കാലൊടിഞ്ഞ് കിടക്കുമ്പോൾ പോലും തിരിഞ്ഞു നോക്കാത്ത നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും സ്നേഹവും ഉത്തരവാദിത്വവും ഒക്കെ അറിയണമെങ്കിൽ പരീക്ഷയുടെ ഫലം കാത്തിരിക്കുന്ന സമയമോ കല്യാണപ്രായമോ ഒക്കെ ആകണം. ഒരു വ്യക്തിയുടെ നന്മയെക്കുറിച്ച് എല്ലാവരും നിശബ്ദരാണ്. ചർച്ച അയാളുടെ തിന്മയെക്കുറിച്ചാണെങ്കിൽ മൂകന്മാർ പോലും സംസാരിക്കും. വെളിച്ചത്തിലിരുന്ന് ഇരുട്ടിലകപ്പെട്ടവരെ കുറ്റപ്പെടുത്തുവാൻ എളുപ്പമാണ്. ഇരുട്ടിൽപ്പെട്ടവരെ ഒരു മിന്നാമിനുങ്ങിന്റെ വെട്ടം കാണിച്ചെങ്കിലും വെളിച്ചത്തിലെത്തിക്കാനാണ് പ്രയാസം. ചില നേരങ്ങളിലെ ചിലരുടെ വാക്കുകൾക്ക് ആളിക്കത്തിക്കുന്ന തീയേക്കാൾ പൊള്ളലേൽപ്പിക്കുവാൻ കഴിവുണ്ട്. അറിഞ്ഞുകൊണ്ടുള്ള കുത്തി നോവിക്കലാണത്. മരിച്ചവരെ വീണ്ടും കൊല്ലുക ചിലരുടെ ഹോബിയാണ്. താങ്ങായും തണലായും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞവർ ഇപ്പോൾ തണലിലോട്ട് മാറി നിന്നിട്ട് താങ്ങുകയാണ്. പരദൂഷണം അതൊരു ലഹരിയാണ്. മറ്റുള്ളവരെ കൊല്ലാതെ കൊല്ലുന്ന ശത്രുവെന്നോ മിത്രമെന്നോ.